അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മിഅ്റാജ് രാവിന് വേറെ തെളിവൊന്നും ആവശ്യമില്ല, അള്ളാഹുവിൻ്റെ ആയത്തിന് തെളിവുണ്ട് എന്ന് സമസ്ത. വമൻ യുഅല്ലിം ശആഇറല്ലാഹി ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്, ഹജ്ജ് മുപ്പത്തിരണ്ടാമത്തെ ആയത്ത്. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. ഇതുവരെ പറഞ്ഞത് ലഈഫായ ഹദീസുകളാണ്. ഒരു ഉസ്താദ് പറയുന്നുണ്ട്, സഹീഹായ ഹദീസില്ല എന്ന് വിചാരിച്ച് ഈ നന്മ മുടക്കണ്ട എന്ന്. ആരെന്ത് പറഞ്ഞാലും ശരി, ഞങ്ങൾ മിഅ്റാജ് നോമ്പ് നോക്കും. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇന്ന് നോമ്പെടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് തിങ്കളാഴ്ചയാണ്. ഇത് ജനങ്ങളോട് പറഞ്ഞോ? എത്ര ആൾക്കാരെടുത്തു എന്നാലോചിച്ച് നോക്കുക. അഞ്ച് പ്രത്യേകതകൾ ഇന്നത്തെ നോമ്പിനുണ്ട്. നബി സ്വല്ലല്ലാഹു ജനിച്ച ദിവസമാണ്, നബിയായ ദിവസമാണ്, ഖുർആൻ ഇറങ്ങിയ ദിവസമാണ്, സ്വർഗത്തിൻ്റെ വാതിൽ തുറക്കപ്പെടുന്ന ദിവസമാണ്, മനുഷ്യൻ്റെ കർമ്മങ്ങൾ ഉയർത്തപ്പെടുന്ന ദിവസമാണ്. എങ്ങനെ വ്യാഴാഴ്ചയുണ്ട്? എല്ലാ വ്യാഴാഴ്ചയും, എല്ലാ തിങ്കളാഴ്ചയും. അറബി മാസം പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പന്തിരുമൂന്ന്, മുപ്പത്താറ്, ഒരു കൊല്ലം കൂലി നോമ്പൊറ്റ കൂലിയാണ്. മുഹറം ഒമ്പതും പത്തുമുണ്ട്. മുഹറം പത്തിന് ഒരു വർഷം നോമ്പെടുത്ത കൂലിയാണ്. ഷഅബാനിലെ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒന്നോ രണ്ടോ ദിവസം ഒഴികെ ബാക്കി എല്ലാ ദിവസവും നോമ്പെടുത്തിരുന്നു. ബുഖാരിയിലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപതാമത്തെ ഹദീസ്. റമളാനിൽ പിന്നെ ഫർളായ നോമ്പുണ്ട്. ഷവ്വാലിൽ രണ്ട് മുതൽ ഏഴ് വരെ ആറ് നോമ്പ്, ദുൽഹിജ്ജ ഒന്ന് മുതൽ ഒമ്പത് വരെ നോമ്പ്. ഇതെല്ലാം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബിമാരും എല്ലാം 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 എടുത്തതാണ്. അപ്പോൾ സമസ്ത പറയുന്നു മിഅ്റാജ് നോമ്പിന് ഇത് തെളിവാണ് എന്ന്. അപ്പോൾ ഇത് ആയത്തിറങ്ങിയത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ആയത്തിറങ്ങിയപ്പോൾ മിഅ്റാജ് നോമ്പെടുക്കുകയാണോ ചെയ്തത്? അഖീമുസ്സലാ എന്ന ആയത്തിറങ്ങിയപ്പോൾ നിസ്കാരം നിലനിർത്തി. ആത്തു സക്കാ എന്ന് പറഞ്ഞപ്പോൾ സക്കാത്ത് കൊടുത്തു. ഹിജുൽ ബൈത്ത് എന്ന് പറഞ്ഞപ്പോൾ ഹജ്ജ് ചെയ്തു. ഇതാ ഹുയ്യത്തും ബി തഹിയ്യത്തിൻ സലാം പറഞ്ഞു. ആ വിവാഹം, വിവാഹമോചനം, അനന്തരാവകാശം, കുടുംബം, സമൂഹം, കച്ചവടം, കൃഷി, ഏർപ്പാട്, ഇടപാട്, ഇടപെടൽ, കടം, വസിയ്യത്ത്, ദാനം തുടങ്ങി എന്തൊക്കെ ആയത്തുകൾ ഇറങ്ങുന്നുവോ അതനുസരിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഉല്ലാഹ, അള്ളാഹുവോട് ദുആ ചെയ്യണം. ലാ തദ്ഉ മഅ അല്ലാഹി അഹദ, അള്ളാഹു അല്ലാത്തവരോട് ദുആ ചെയ്യരുത് എന്ന് പറഞ്ഞപ്പോൾ ഇബ്രാഹിം നബിയെ കാക്കണേ, ഇസ്മായിൽ നബിയെ രക്ഷിക്കണേ, ഈസാ നബിയെ സഹായിക്കണേ, മറിയം ബീവിയെ കുട്ടിയെ തരണേ എന്നിങ്ങനെയുള്ള എല്ലാ ഇസ്തിഗാസയും അവർ നിർത്തിവെച്ചു. അതിനു മുമ്പ് അവരിതൊക്കെ ചെയ്തിരുന്നു അല്ലേ? ആ വലാ ഖബറൻ മുശ്രിഫൻ ഇല്ലാ സവൈതഹു, ഒരൊറ്റ കെട്ടിപ്പൊക്കിയ ഖബറും തട്ടി നിരപ്പാക്കരുതെന്ന് പറഞ്ഞപ്പോൾ സഹാബിമാർ അതെല്ലാം നിരപ്പാക്കി.
നഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ യുജസ്സസൽ ഖബർ, ഖബർ കുമ്മായം പൂശരുത്, പേരെഴുതി വെക്കരുത് എന്ന് പറഞ്ഞപ്പോൾ അതൊന്നും അവർ ചെയ്തില്ല. പലിശ, കൈക്കൂലി, സ്ത്രീധനം തുടങ്ങിയ എല്ലാ ഹറാമുകളിൽ നിന്നും അവർ വിട്ടുന്നു. അതൊക്കെ ആയത്തുകൾ കേട്ടപ്പോൾ അതനുസരിച്ചുണ്ടായ മാറ്റമാണ്. ശബ്ദം കുറക്കണം എന്ന് പറഞ്ഞപ്പോൾ കുറച്ചു, നടത്തം മിതമാക്കണം എന്ന് പറഞ്ഞപ്പോൾ മിതമാക്കി. അപ്പോൾ ഈ ആയത്തിറങ്ങിയപ്പോൾ സഹാബത്ത് എന്താ ചെയ്തത്? നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണ് പറഞ്ഞത്? താബികളും താബി താബികളും എന്താ പറഞ്ഞത്? ഇമാമുകൾ എന്താ പറഞ്ഞത്? അപ്പോൾ ഫുഖഹാ പറഞ്ഞാൽ മതി എന്നാണ് ഒരു ഉസ്താദ് പറഞ്ഞത്. സമസ്തൻ്റെ വലിയ നേതാവ് പറഞ്ഞത് ഞങ്ങൾക്ക് ഈ ആയത്ത് മാത്രം മതി എന്നാണ്. അപ്പോൾ ഈ ആയത്തിന് ഏത് ഫുഖ ഫഖീഹാണ് ഇങ്ങനെ ഒരാശയം പറഞ്ഞത്? ഏത് ഫഖീഹാണ് ഇങ്ങനെ ഒരാശയം ഇതിന് പറഞ്ഞത് ഈ ആയത്തിന്? അപ്പോൾ ഇത് ശരിയായ ദുർവ്യാഖ്യാനമാണോ അല്ലേ എന്ന് സമസ്ത ചിന്തിക്കുക, ജനങ്ങളോട് സത്യം വെട്ടി തുറന്ന് പറയുക. ഇവിടെ ഒരു കൊല്ലത്തിൽ ഇരുന്നൂറിലധികം ദിവസം നോമ്പുണ്ട്. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫർളാക്കിയ റമദാനും ബാക്കി സുന്നത്തുകളുമൊക്കെ. അപ്പോൾ ഇതൊക്കെ നമുക്ക് അനുഷ്ഠിക്കാനുള്ളതാണ്. എങ്കിൽ അത് പോരെ? എന്തിനാണ് അമി ഇല്ലാത്ത നോമ്പ്? ഇതിനെക്കുറിച്ച് ഇബ്നു ഹജർ അസ്ഖലാനി ഈ നോമ്പിനെക്കുറിച്ച് എന്താ പറഞ്ഞത്? അബൂശാമ ഈ നോമ്പിനെക്കുറിച്ച് എന്താ പറഞ്ഞത്? അങ്ങനെ പണ്ഡിതന്മാരെന്താ പറഞ്ഞതെന്നുള്ളത് ഒന്ന് സമസ്തക്കാർ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കും. ഇവിടെയാണ് നമുക്ക് പറയാനുള്ളത്. ഈ ആയത്തിൻ്റെ വ്യാഖ്യാനത്തിൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ പറയുന്നു അത് പിന്നെ ബലിമൃഗങ്ങളാണ്. പിന്നെയോ അറഫയിൽ നിൽക്കുക, അതുപോലെ കല്ലേറ്, സഫ, മർവ, ഹറം. ത്വബരി പറയുന്നു മനാസിക്കുൽ ഹജ്ജ്, ഹജ്ജ് കർമ്മങ്ങൾ. തന്താവി പറയുന്നു ബലിമൃഗങ്ങളാണ്. ആലൂസി പറയുന്നു ബലിമൃഗങ്ങളാണ്. ഇമാം ബഗവി പറയുന്നു ബലിമൃഗങ്ങളാണ്. ഇവ ഇബ്നു കസീർ പറയുന്നു ബലിമൃഗങ്ങളാണ്. അങ്ങനെ ഇബ്നു അബി ഹാത്തിം പറയുന്നു ബലിമൃഗങ്ങളാണ്. ഖുർത്തുബി പറയുന്നു ബലിമൃഗങ്ങളാണ്, ഹജ്ജ് കർമ്മങ്ങളാണ്. ഇങ്ങനെ കണ്ട തഫ്സീറുകളിലെല്ലാം തന്നെ ഇതാണുള്ളത്. അതല്ല, ഇനി ഉസ്താദുമാർ ഏതെങ്കിലും സഹാബിമാരുടെ കൗലോ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹിയായ കൗലോ ഇതിന് കണ്ടിട്ടുണ്ടോ? കണ്ടാൽ തന്നെയും തെളിവ് വേണ്ടത് എന്താണ്? ഈ ആയത്താണ് തെളിവെന്ന് ആ സമസ്തയുടെ നേതാവ് പറഞ്ഞത്, പ്രസിഡന്റ് പറഞ്ഞതാണ് ഈ ആയത്താണ് തെളിവെന്ന്. അതുകൊണ്ട് ദയവായി സത്യം ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുക. ഇല്ലാത്ത നോമ്പെടുത്ത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കേണ്ടതില്ല. ഉള്ള നോമ്പ് പറയൂ, ഈ നോമ്പുകൾ തന്നെ ഇഷ്ടം പോലെയുണ്ട്. എന്നാൽ അതുള്ളതാണെങ്കിലോ നമുക്കത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. പിന്നെ മിഅ്റാജ് ഖുർആൻ ആയത്തിറങ്ങിയതാണല്ലോ, സുബ്ഹാനല്ലദീ അസ്റാ ബി അബ്ദിഹി, ഒരാ ഇസ്രായിലെ ഒന്നാമത്തെ ആയത്ത്. പിന്നെയോ സൂറത്തുൻ നജ്മിലെ ഒന്ന് മുതൽ പതിനേഴ് വരെയുള്ള ആയത്തുകൾ മിഅ്റാജുമായി ബന്ധപ്പെട്ടതാണ്. ഈ ആയത്തുകൾ ഇറങ്ങിയിട്ടിപ്പോൾ ആയിരത്തി നാനൂറ്റി ചില്ലറ കൊല്ലങ്ങളായി.
അപ്പോൾ ഈ ആയത്തിൽ സംഭവിച്ച കാര്യമാണ് പറഞ്ഞത്. ഏറെ മിഅ്റാജ് നടത്തിയത് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്, നടത്തിച്ചത് അള്ളാഹുവാണ്. അന്ന് ആ മിഅ്റാജ് പോയി വന്നപ്പോൾ വലിയ വിവാദങ്ങളുണ്ടായി, ഒരുപാട് ഒരുപാട് സംഭവ പരമ്പരകളുണ്ടായി. അങ്ങനെയാണ് റസൂലുള്ള പറഞ്ഞോ ആ എന്നാ അത് സത്യമാണെന്ന് പറഞ്ഞ അബൂബക്കർ റളിയല്ലാഹുവിന് സിദ്ദീഖ് എന്ന പേരിട്ടത് ആ സംഭവവുമായി ബന്ധപ്പെട്ടാണ്. ഏറ്റവും രോമാഞ്ചജനകമായ വിഷയമാണത്. എന്നിട്ട് നബി അബൂബക്കർ സിദ്ദീഖ് ഈ ദിവസം നോമ്പ് നോറ്റോ? റജബ് മാസത്തിലെ നോമ്പ് സുന്നത്തുണ്ടെന്ന് ചില ഉസ്താദുമാരൊക്കെ പറയുന്നുണ്ട്. എന്താണ് റജബ് മാസത്തിൽ പ്രത്യേക നോമ്പെടുക്കുന്ന ആളുകളെ ഉമർ റളിയല്ലാഹുവിനു ഖലീഫയായിരിക്കുമ്പോൾ കൈകാര്യം ചെയ്തത്? നോമ്പ് മുറിപ്പിച്ചിട്ടില്ലേ? റജബിയൂൻ എന്നല്ലേ അവരുടെ പേര് പറഞ്ഞിരിക്കുന്നത്? ഇതൊക്കെ വസ്തുതയല്ലേ? അതുകൊണ്ട് ഈ വിഷയത്തിൽ ഒരു സഹിഹായ ഹദീസും വന്നിട്ടില്ല എന്ന് സമസ്ത തന്നെ സമ്മതിക്കുന്നു. അപ്പം എന്തേ വരാഞ്ഞത്? ഇങ്ങനെ മൂന്നായത്ത് അല്ല നാലായത്ത്, ഒരുപാട് ആയത്തുകളുണ്ട്. എന്ത് മിഅ്റാജുമായി ബന്ധപ്പെട്ട് ഇസ്രായിലെ ഒന്നാമത്തെ ആയത്തും നജ്മിലെ ഒന്ന് മുതൽ പതിനേഴ് വരെയുള്ള ആയത്തുകളുണ്ട്. ഈ ആയത്തുകൾ കേട്ടിട്ട് എപ്പോഴെങ്കിലും ഒരു സഹാബിക്ക് തോന്നിയോ ഇത് മിഅ്റാജിന് നോമ്പ് നോൽക്കാമെന്ന്? റസൂലുള്ളാഹിക്ക് തോന്നി. റസൂലാ പോയി വന്ന ആള് അതിൻ്റെ എല്ലാ വിധത്തിലുള്ള അനുഗ്രഹങ്ങളും കണ്ട് കേട്ട് വളരെ ഗംഭീരമായ രീതിയിൽ അത് ആസ്വദിച്ച ആളാണ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് അൻപത് നേരത്തെ നിസ്കാരം അഞ്ചാക്കി ചുരുക്കിയ കഥകളൊക്കെ നമുക്കറിയാം. ആ അഞ്ച് നേരത്തെ നിസ്കാരം ശരിയായ രീതിയിൽ കൃത്യമായി ജമാഅത്തായി നിർവഹിച്ചിരുന്ന ആ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോ സഹാബിമാരോ ഇങ്ങനെ ഒരു മിഅ്റാജ് നോമ്പ് അനുഷ്ഠിച്ചോ? ഇല്ല. എന്തേ സംഭവിക്കാതിരുന്നത്? അപ്പൊ ഈ ആയത്തവർക്ക് മനസ്സിലായില്ല എന്നാണോ? ഇനി സമസ്തക്ക് ഇങ്ങനെ ഒരു ആയത്ത് ഓതാൻ അർഹതയുണ്ടോ? സമസ്ത മുഖല്ലിദുകളാണ്, അഥവാ അന്ധമായി അനുകരിക്കുന്നവരാണ്. എങ്കിൽ ഈ ആയത്തിന് ഏതെങ്കിലും പ്രാമാണികരായ മുഫസ്സിറുകൾ ഈ അർത്ഥം പറഞ്ഞിട്ടുണ്ടെങ്കിലല്ലാതെ ഈ ആയത്തോതുവാൻ സമസ്തക്ക് അവകാശമുണ്ടോ? അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.